നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കലാ, കായിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായ ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ കായിക പ്രേമികൾക്ക് തിലകക്കുറിയായി ബാഡ്മിന്റൺ ഇൻഡോർ കോർട്ട് ഉദ്ഘാടനത്തിലേക്ക്. ഷട്ടിൽ ഫ്രണ്ട്സ് കുണ്ടംകുഴി നിർമ്മിച്ച ബാഡ്മിന്റൺ ഇൻഡോർ കോർട്ട് കെട്ടിടം ഡിസംബർ ഇരുപത്തിരണ്ടിന് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് കാസർഗോഡ് എം പി കെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്യും. ഇൻഡോർ കോർട്ട് ഉദ്ഘാടനം ഉദുമ M L A C H Kunhambu നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ മുഖ്യാതിഥിയായി സംബന്ധിക്കും. ബാഡ്മിന്റൺ ഇൻഡോർ കോർട്ട് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഓപ്പൺ ഷട്ടിൽ ടൂർണമെന്റും അനുമോദന പരിപാടിയും സംഘടിപ്പിക്കും. അത്യാധുനിക കായിക പരിശീലന സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ചിട്ടുള്ള ബാഡ്മിന്റൺ കോർട്ട് കുണ്ടംകുഴി തോണിക്കടവ് റോഡിൽ വ്യാപാര ഭവന് സമീപമാണ് തല ഉയർത്തി നിൽക്കുന്നത്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കുണ്ടംകുഴിയിൽ ഒരു സെമി ഇൻഡോർ കോർട്ട് താൽക്കാലികമായി ഈ കൂട്ടായ്മ നിർമ്മിച്ചത്. നാട്ടിലെ ഇതുമായി ബന്ധപ്പെട്ട് താൽപ്പര്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി പരിശീലനവും കോച്ചിംഗ് ക്യാമ്പുകളും തുടർച്ചയായി എസ് എഫ് കെയുടെ നേതൃത്വത്തിൽ നൽകിയിരുന്നു. ഉദ്ഘാടന പരിപാടിയിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ കെ വിജയകൃഷ്ണൻ മാസ്റ്റർ സ്വാഗത പ്രസംഗം നടത്തും. സംഘാടക സമിതി ചെയർമാൻ ടി വരദരാജ് അധ്യക്ഷനാവും. നാട്ടിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ ഉദ്ഘാടന പരിപാടിയിൽ സംബന്ധിക്കും. ബാഡ്മിന്റൺ ടൂർണമെന്റിലെ വിജയികൾക്ക് ബേഡകം ഇൻസ്പെക്ടർ ഓഫ് പോലീസ് രാജീവൻ വലിയ വളപ്പിൽ സമ്മാനദാനം നിർവഹിക്കും. ബാഡ്മിന്റൺ ഇൻഡോർ കോർട്ട് ഉദ്ഘാടന പരിപാടിയിലേക്കും തുടർന്ന് നടക്കുന്ന ഓപ്പൺ ഷട്ടിൽ ടൂർണമെന്റിലേക്കും എല്ലാ കായിക പ്രേമികളെയും നാട്ടുകാരെയും ക്ഷണിക്കുന്നതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.